നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസമുണ്ടായ സംഭവ വികാസങ്ങൾ Shafi Parambil എം പിക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം വിഷയത്തിൽ സി പി എമ്മിന്റെ പ്രതികരണം വന്നിരിക്കുകയാണ്. മനഃപൂർവ്വം ഉണ്ടാക്കിയ സംഘർഷം, അതായത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് മനഃപൂർവ്വം ഉണ്ടായ സംഘർഷമാണ് ഇതെന്ന തരത്തിലാണ് സി പി എം പ്രതികരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം പേരാമ്പ്രയിലെ സംഘർഷം Shafi Parambil എം പി മനഃപൂർവ്വം സൃഷ്ടിച്ചതാണ് എന്നാണ്. കേരളത്തിൽ യു ഡി എഫ് അകപ്പെട്ട പ്രതിസന്ധി, ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ഇതൊരു ഷോയാണ്. ഇത്തരം ഷോകൾ കോൺഗ്രസ് ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ ഷോ ഇറക്കുകയാണ് എന്ന രീതിയിലാണ് സനോജിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. എൽ ഡി എഫിന്റെ പ്രതിഷേധത്തിന് നേരെ ഇരച്ചു കയറി സംഘർഷമുണ്ടാക്കുകയായിരുന്നു ഷാഫിയുടെ ഉദ്ദേശമെന്നും ഡിവൈഎഫ്ഐയുടെ പ്രതികരണം. പോലീസുകാരല്ല, എൽ ഡി എഫ് പ്രവർത്തകരായിരുന്നു ഷാഫി ലക്ഷ്യമിട്ടത്. എൽ ഡി എഫ് പ്രവർത്തകരുടെ ആത്മസംയമനം കൊണ്ട് ഷാഫിയുടെ കാഞ്ഞ ബുദ്ധി നടന്നില്ല. ഇപ്പോൾ ചില വീഡിയോകൾ ഇറക്കി ഷാഫിക്ക് നേരെ ആക്രമണമുണ്ടായെന്ന പ്രചരണം നടത്തുകയാണ്. ഇതെല്ലാം ഷാഫിയുടെ ഷോയാണ്. ഇതിനു മുൻപും ഒരുപാട് ഷോ കാണിച്ച ആളാണ് ഷാഫി. കേരളത്തിൽ യു ഡി എഫ് അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് ഷോ കാണിച്ച് രക്ഷപ്പെടാനാണ് ഷാഫിയുടെ സംഘത്തിന്റെ ശ്രമമെന്നും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഒരു പ്രതികരണമുണ്ടായിരിക്കുന്നു. പക്ഷേ ഒന്നും മലയാളികൾ മറക്കില്ലെന്നും വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസുകാർ പിരിച്ച പണം എവിടെയെന്നും പിരിച്ചെടുത്ത കോടികൾ ഗർഭചിത്രം നടത്താനും ബംഗളൂരിലേക്ക് പോകാനും കേസുകൾ ഒതുക്കി തീർക്കാനും വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നും സനോജ് പ്രതികരിക്കേണ്ടായി. ആളുകൾക്ക് ഇതെല്ലാം മനസ്സിലായി. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാനാണ് പുതിയ നാടകങ്ങൾ ഇറക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് ഷാഫിയുടെ ഫാൻസായി മാറുകയാണ്. എന്തൊരു നാണക്കേടാണിത്. ഷാഫിയും രാഹുലും അടങ്ങുന്ന ക്രിമിനൽ സംഘമാണ്. കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം തിരിച്ചറിയും. കേരളത്തിലെ ഒട്ടുമിക്ക സർവകലാശാലകളിലും കെ എസ് യുവിന് സീറ്റുകൾ നഷ്ടപ്പെടുകയാണ്. ഇതെല്ലാം മറച്ചു പിടിക്കാനാണ് ഷാഫി ഷോ ഇറക്കുന്നതെന്നും വി കെ സനോജ് പ്രതികരിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം മുതൽ ഇടത് അനുകൂല Facebook Facebook പേജുകളെല്ലാം ഇത് ഷാഫിയുടെ മുറിവല്ല, മറിച്ചത് മഷി കൊണ്ടുള്ള ചുവന്ന മഷി ഉപയോഗിച്ചുള്ള മഷിയാണത്, രക്തമല്ല എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഷാഫിയുടെ ഷോയാണ് ഇത് ഈ കാണുന്നത് എന്ന പ്രചരണം നടക്കുന്നുണ്ട്. ഇത്തരത്തിൽ ഇടത് ഇടത് ഭാഗത്തു നിന്നും വരുന്നത് അത് മുറിവല്ല, അല്ലെങ്കിൽ അത് മറിച്ച് ഷോ ഷോ കാണിക്കലാണ് എന്ന രീതിയിലുള്ള ഒരു വിമർശനമാണ് മറുവശത്ത് ശക്തമാകുന്നത്. ഷാഫിക്ക് ശസ്ത്രക്രിയ കഴിഞ്ഞുവെന്ന് മെഡിക്കൽ ബുള്ളറ്റിൻ വരുന്നുണ്ട്. മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആശുപത്രിയിൽ ചികിത്സയിലാണ്. മാത്രമല്ല അഞ്ചു ദിവസത്തെ വിശ്രമം ആവശ്യപ്പെടുന്നുണ്ട്. ശസ്ത്രക്രിയ കഴിഞ്ഞു എന്നടക്കമുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എങ്കിലും ഇടത് അനുകൂല പേജുകളിൽ ഇപ്പോഴും പ്രചരിക്കുന്നത് മുറിവൊന്നും പറ്റിയിട്ടില്ല, അത് മഷിയാണോ രക്തമാണോ എന്ന് പരിശോധിക്കുകയാണ് ആദ്യം വേണ്ടത് എന്നതടക്കമുള്ള ആവശ്യമാണ് ഉയരുന്നത്.
ഷാഫി പറമ്പിൽ എം പിക്ക് പോലീസ് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതികരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ കെ സി വേണുഗോപാലും രമേശ് ചെന്നിത്തലയും. സംഘർഷത്തിൽ ഒരു വിഭാഗത്തിന് മാത്രം പരിക്കേറ്റത് എങ്ങനെയെന്ന് ചെന്നിത്തല ചോദിച്ചു. പോലീസുകാർക്കെതിരെ നടപടി വേണം. എം പിയെ കണ്ടാൽ പോലീസുകാർക്ക് തിരിച്ചറിയില്ലേ? ഷാഫിയെ നിരന്തരമായി വേട്ടയാടുകയാണെന്നും ഇത് അനുവദിക്കില്ലെന്നും ചെന്നിത്തല പറഞ്ഞു. ഷാഫിക്കെതിരായ കേസ് ശബരിമല കൊള്ളയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സർക്കാർ ശ്രമമാണെന്നും കെ സി വേണുഗോപാൽ പ്രതികരിച്ചു. ശബരിമലയിലെ സ്വത്ത് കവർന്നെടുത്ത ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് വരുന്നതെന്നും കെ സി പറഞ്ഞു. കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഷാഫിയെ കാണാൻ പോകുമ്പോഴായിരുന്നു കെ സി വേണുഗോപാലിന്റെ പ്രതികരണം. ഡിവൈഎഫ്ഐ പറയുന്നത് ലീഗ് ഗുണ്ടാ സംഘം, കോൺഗ്രസ് ലീഗ് ഗുണ്ടാ സംഘം ആക്രമണം നടത്തുന്നു എന്നാണ്. പേരാമ്പ്രയിൽ പേരാമ്പ്രയിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആക്രമിച്ചുവെന്ന് പറയുന്നു. അതിൽ എൽ ഡി എഫ് പ്രതിഷേധിക്കുകയായിരുന്നു. അത് തടസ്സപ്പെടുത്താൻ ഷാഫിയും സംഘവും ഷോയുമായി ഇറങ്ങുകയായിരുന്നു. ഷാഫിയുടെ കെണിയിൽ വീഴാതിരിക്കാൻ എൽ ഡി എഫ് പ്രവർത്തകർ പിരിഞ്ഞു പോവുകയായിരുന്നു. ഷാഫിയുടെ കാഞ്ഞ ബുദ്ധി തിരിച്ചറിഞ്ഞു. എല്ലാം ഷാഫിയുടെ ഷോയാണ് എന്നടക്കമുള്ള രൂക്ഷ വിമർശനമാണ് ഷാഫിക്കെതിരെ ഡിവൈഎഫ്ഐ ഉയർത്തുന്നത്. ഷാഫിയും രാഹുലും ക്രൈം സിൻഡിക്കേറ്റാണ്. ഇവർ കോൺഗ്രസിൽ ആധിപത്യം ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനിയും ഷോയുമായി വന്നാൽ ഡിവൈഎഫ്ഐ ശക്തമായി പ്രതികരിക്കും. അത് സംഘർഷത്തിലേക്ക് പോയാൽ ഉത്തരവാദിത്തം ഷാഫിക്കും സംഘത്തിനും ആയിരിക്കും. ഷാഫിയുടെ ഷോ കഞ്ഞിക്കുഴിയിൽ സതീശന്മാർ തോറ്റുപോകുന്ന ഷോയാണ്. ഷാഫി ഗുണ്ടാപ്പടയുടെ നേതാവാണെന്നും വി കെ സനോജിന്റെ പ്രതികരണം. റൂറൽ എസ് പി പറഞ്ഞതിൽ തെറ്റില്ല, ലാത്തി വീശിയില്ല. വെറുതെ നിന്ന ഷാഫിക്കല്ലല്ലോ അടികൊണ്ടത്. പ്രകോപനമുണ്ടായാൽ പോലീസ് നോക്കി നിൽക്കുമോ? ചിലപ്പോൾ കൈ തട്ടിയിട്ടുണ്ടാകാം. ആദ്യമായിട്ടാണ് ഒരു ജനപ്രതിനിധിക്ക് അടി കിട്ടുന്നതെന്നും വി കെ സനോജ് ചോദിച്ചു. എന്തായാലും ഷാഫിയെ ലാത്തി കൊണ്ട് പോലീസ് അടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പേരാമ്പ്ര സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എം പിക്ക് നേരെ ലാത്തി ചാർജ് നടത്തിയിട്ടില്ല എന്ന് എസ് പി പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു വാദത്തെ തകർക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഷാഫിയെ ലാത്തി കൊണ്ട് പോലീസ് അടിക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതോടെ എസ് പിയുടെ വാദങ്ങൾ തകരുന്ന സാഹചര്യമാണ് ഉണ്ടായത്. പ്രകോപിതരായ യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകമാണ് പ്രയോഗിച്ചതെന്നുമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഇന്നലെ ഉണ്ടായ വിശദീകരണം. അതിനിടയിലായിരിക്കാം ഷാഫിക്ക് പരിക്കേറ്റതെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. എന്നാൽ അതിന് ഘടകവിരുദ്ധമായ ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നത്. പിന്നിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് ഷാഫിക്ക് നേരെ ലാത്തി വീശുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി. ഷാഫിയുടെ തലയുടെ ഒരു ഭാഗത്തും മൂക്കിനും പരിക്കേറ്റിരുന്നു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ എം പി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് നിലവിലായിരിക്കുന്നത്. എന്തായാലും വളരെ നിർണായകമായ നാടകീയമായ സംഭവ വികാസങ്ങളാണ് കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്. ഈ ഒരു സംഭവത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം കൂടി നോക്കാം. സി പി എം ക്രിമിനലുകളും അവർക്ക് ഒത്താശ ചെയ്യുന്ന കേരള പോലീസിലെ ഗുണ്ടകളും ചേർന്നാണ് ഷാഫി പറമ്പിൽ എം പിയെ ക്രൂരമായി മർദ്ദിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കൾ തന്നെ ഷാഫിയെയും പരിക്കേറ്റ മറ്റുള്ളവരെയും സൈബർ ഇടങ്ങളിലും അല്ലാതെയും കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ അധിക്ഷേപിക്കുകയാണ്. ഇതൊന്നും കൊണ്ട് പോരാട്ട വീര്യത്തെ തകർക്കാനാകില്ലെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
പോലീസ് ഒന്നും ചെയ്തില്ല, ലാത്തിയിൽ തൊട്ടിട്ടേയില്ല എന്നൊക്കെയാണ് കോഴിക്കോട് റൂറൽ എസ് പി അടക്കമുള്ളവർ ഇന്നലെ പറഞ്ഞത്. പച്ചക്കള്ളം പൊളിക്കുന്ന ദൃശ്യങ്ങളാണിത്. ഷാഫി ആക്രമിച്ചത് ബോധപൂർവമാണ്. ഇതുകൊണ്ടൊന്നും അയ്യപ്പന്റെ സ്വർണം കട്ട കേസ് ഇല്ലാതാകില്ല. അഴിമതിയും കൊള്ളയും ജനമനസ്സുകളിൽ മായാതെ നിൽക്കുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. രാജാവിനേക്കാൾ വലിയ രാജഭക്തി കാണിക്കുന്ന ചില പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരോടാണ് പറയുന്നത്, സർക്കാരിന്റെ ശമ്പളം വാങ്ങി എ കെ ജി സെന്ററിലെ ഉത്തരവനുസരിച്ച് പ്രവർത്തിക്കരുത്. പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോകില്ലെന്നത് മറക്കരുതെന്നും വി ഡി സതീശൻ പറഞ്ഞു. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ U D F L D F പ്രകടനം മുഖാമുഖം വന്നതിനെ തുടർന്ന് പോലീസ് നടത്തിയ ലാത്തി ചാർജിലാണ് ഷാഫി പറമ്പിൽ എം പിയുടെ മൂക്കിന് ഗുരുതര പരിക്കേറ്റത്. മൂക്കിലെ രണ്ടെല്ലുകൾ തകർന്നു. കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയ നടത്തിയത്. D C C president K Praveenkumar, K S U മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് എന്നിവരടക്കം പത്ത് യു ഡി എഫ് പ്രവർത്തകർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. സംഘർഷത്തിനിടെ ചില പോലീസുകാർക്കും പരിക്കേറ്റു. കഴിഞ്ഞ ദിവസം പേരാമ്പ്ര സി കെ ജി കോളേജിൽ ചെയർമാൻ സ്ഥാനം വഹിച്ച് വിജയിച്ചതിലുള്ള യു ഡി എഫിന്റെ ആഹ്ലാദ പ്രകടനവുമായി ബന്ധപ്പെട്ടായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. ആഹ്ലാദ പ്രകടനം പോലീസ് തടഞ്ഞതിനെ തുടർന്ന് സംഘർഷമുണ്ടായി. ഇതിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് നടത്തിയ ഹർത്താലിനിടെയാണ് എൽ ഡി എഫ് ഭരിക്കുന്ന പേരാമ്പ്ര പഞ്ചായത്ത് ഓഫീസ് അടപ്പിക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ ശ്രമിച്ചത്. ഇത് സംഘർഷത്തിലേക്ക് നയിക്കപ്പെടുകയായിരുന്നു. എന്നാൽ പോലീസിന്റെ വിശദീകരണം പോലീസ് ലാത്തി വീശിയില്ലെന്നും പ്രകോപിതരായ യു ഡി എഫ് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കണ്ണീർ വാതകമാണ് പ്രയോഗിച്ചത് എന്നതടക്കമുള്ള വിശദീകരണമായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ന്യൂസ് ഡെസ്ക് malayalivartha.